ബി ജെ പിയെ കൈക്കുള്ളിലൊതുക്കി അമ്മാനമാടാൻ താറുമെടുത്ത് നിൽക്കുകയാണ് പഴയ കേരള കോൺഗ്രസുകാർ. വെറുതെ പറയുന്നതല്ല, കഴിഞ്ഞ പത്തൊമ്പത് വർഷമായി ബി ജെ പി കേരളത്തിൽ നിന്നല്ല ഭാരതത്തിൽ പോലും വേര് പിടിക്കില്ലെന്ന് എല്ലാവരും കരുതിയിരുന്ന കാലത്ത് കയ്യും മെയ്യും മറന്ന് സംഘപരിവാർ സംഘടനകളോടൊപ്പം ബി ജെ പിയിലേക്ക് എടുത്തു ചാടിയ എല്ലാവരെയും മറികടന്ന് ബി ജെ പിയെ നന്നാക്കി കളയാമെന്ന് കരുതിയാണ് എട്ടുകാലി മമ്മൂഞ്ഞുകളായ ഒരപ്പനും മോനും ബി ജെ പിയിൽ കയറിക്കൂടിയിരിക്കുന്നത്. കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടിക്കാരും കൊഴുവെട്ടി എറിഞ്ഞ് ഓടിച്ചപ്പോൾ പ്രാണഭയം മൂലം ആർ എസ് എസ് ക്യാമ്പിന്റെ തിരുമുറ്റത്തേക്ക് ഓടിക്കയറി വന്നപ്പോൾ അഭയം കൊടുത്തതാണ് ബി ജെ പിക്ക് പറ്റിയ തെറ്റ്. അന്നത്തെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ അപകടം മണത്ത് ഇവരെ അടുപ്പിക്കരുതെന്ന് പറഞ്ഞതാണ്. എന്നാൽ ആരുടെയൊക്കെയോ കാലുപിടിച്ച് പുറംവാതിൽ നിയമനം സംഘടിപ്പിച്ചാണ് അതിൽ കയറിക്കൂടിയത്. കേരളത്തിൽ സുഡാപ്പിക്ക് വെള്ളവും വളവും കൊടുത്ത് വളർത്തിയ അപ്പനെയും മകനെയും അതേ സുഡാപ്പിക്കാർ കയ്യിൽ കിട്ടിയ വടിയുമായി അടിച്ചോടിക്കാൻ എത്തിയപ്പോഴാണ് രാജീവ് ചന്ദ്രശേഖർ ഇടപെട്ട് ബി ജെ പിയിൽ അഭയം കൊടുത്തത്. ഒട്ടകത്തിന് തലചായ്ക്കാൻ ഇടം കൊടുത്തതുപോലെയായി അപ്പനെയും മകനെയും ബി ജെ പിയിൽ എടുത്തതെന്നാണ് പഴയ പാരമ്പര്യവാദികളായ ബി ജെ പിക്കാർ പറയുന്നത്. ബി ജെ പിയുടെ കോലായിൽ എവിടെയെങ്കിലും കിടന്ന് കിട്ടുന്ന വെള്ളവും കുടിച്ച് കിടന്ന് ജീവിതം നായ നക്കാതെ നോക്കുന്നതിന് പകരം അഭയം തന്നവരുടെ അടിവേരിളക്കലാണ് ഇവരുടെ കർമ്മ പരിപാടി. ബി ജെ പിക്കാർ ഇത്രയും നാളും കളിച്ചതൊന്നും രാഷ്ട്രീയമല്ല, അപ്പനും മോനും മാത്രമേ കേരള രാഷ്ട്രീയം അറിയുള്ളൂ എന്നാണ് ഇവരുടെ മനോഭാവം. പാർട്ടി യോഗങ്ങളിൽ വന്നാൽ എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പാർട്ടി കൊണ്ടു നടക്കേണ്ടതെന്ന ഉപദേശമാണ് മകന്റെ വക. പത്ത് നാൽപ്പത് വർഷം ഒരു പ്രതീക്ഷയുമില്ലാതെ ഈ പാർട്ടിയെ ചുമന്നുകൊണ്ട് നടന്ന് ഇരുപത് ശതമാനം വോട്ട് വീതം സമ്പാദിച്ചവരോടാണ് പൂഞ്ഞാറ്റിലെ രാഷ്ട്രീയം പറയുന്നത്. ഇവരുടെ ഭാവം കണ്ടാൽ കേരളത്തിലെ ക്രിസ്ത്യാനികൾ മുഴുവൻ ഇവരുടെ പിറകെ സിന്ദാബാദ് വിളിച്ച് നടക്കുകയാണെന്നാണ് തോന്നിപ്പോകുന്നത്. ഒറ്റ ക്രിസ്ത്യാനിക്ക്, പ്രത്യേകിച്ച് കത്തോലിക്കർക്ക്, ഇവരെ രണ്ടുപേരെയും കണ്ണെടുത്താൽ കണ്ടുകൂടാ. എന്നാലും എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, അപ്പനാണ് മകനേക്കാൾ ഭേദമെന്ന്. ഇതിനിടയിൽ വടക്കേ ഇന്ത്യയിലെ വൈദികരെ ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ട അപ്പന്റെ വക ഒരു പ്രസ്താവനയുണ്ടായിരുന്നു. പള്ളിയിലച്ഛന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ആക്രമണം ഉണ്ടായതെന്ന്. ഇവനെയൊക്കെയാണ് കത്തോലിക്കന്റെ ഹോൾസെയിൽ ഡീലറായി ബി ജെ പിയിൽ കയറിപ്പറ്റിയിരിക്കുന്നത്. ഏതായാലും അതിന്റെ പരിണിത ഫലമായി പാലാ രൂപതയുടെ ആഭിമുഖ്യത്തിൽ നടന്ന സന്യാസ സമൂഹങ്ങളുടെ മഹായോഗത്തിൽ കത്തോലിക്കരായ എല്ലാ ജനപ്രതിനിധികളെയും മുൻ ജനപ്രതിനിധികളെയും പ്രത്യേകം ക്ഷണിച്ചാദരിക്കുകയുണ്ടായി. അതിൽ ഈ അപ്പനെ മാത്രം ക്ഷണിച്ചില്ല. എന്നാലും ഒരു ഉളുപ്പുമില്ലാതെ മകൻ ആ വേദിയിലൂടെ ജില്ലാ പഞ്ചായത്ത് അംഗമെന്ന നിലയിൽ വിളിച്ചിട്ടാണോ വിളിക്കാഞ്ഞിട്ടാണോ കറങ്ങി നടപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാകാൻ അപ്പൻ ഒരുപാട് പണിയെടുത്തതാണ്.
കത്തോലിക്കരുടെ ഭൗതിക നേതാക്കൾ താനും തന്റെ പിതാവും എന്ന വ്യാഖ്യാനത്തോടുകൂടി മകൻ ബി ജെ പി നേതൃത്വത്തെ സ്വാധീനിക്കാൻ ശ്രമിച്ചിരുന്നു. കത്തോലിക്ക സഭയിലെ ആത്മീയ നേതാക്കൾ എല്ലാവരും കൂടി ബി ജെ പി നേതൃത്വത്തോട് ഒറ്റ കാര്യമേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ, ഇവന്മാർക്ക് രണ്ടിനും സഭയുടെ പേരിൽ സീറ്റ് കൊടുക്കരുതെന്ന്. മുനമ്പം സമരത്തിന്റെ മുന്നിൽ മകൻ ചെന്ന് ആള് കളിച്ച് നടന്നു. ഒടുവിൽ മുനമ്പം സമരം ബി ജെ പിക്ക് എതിരായി. അത് തിരിച്ചുവിട്ടത് മകന്റെ പിടിപ്പുകേടാണെന്ന് ഇന്നും ബി ജെ പിയിലെ ചിലർക്ക് മനസ്സിലായിട്ടില്ല. കൃത്യമായി എഴുതി കൊടുക്കേണ്ട കാര്യങ്ങൾ സമയത്ത് എഴുതി കൊടുത്തിരുന്നുവെങ്കിൽ ആ ബില്ലിൽ മുനമ്പം കൂടി ഉൾപ്പെട്ടേനെ. എന്നാൽ ആ ബില്ല് മുനമ്പക്കാർക്ക് വേണ്ടി മാത്രം അവതരിപ്പിക്കുന്നതാണെന്ന് പറഞ്ഞ് ആ പാവങ്ങളെ പറ്റിച്ചത് മാത്രം മിച്ചം. മണ്ണിട്ട് പാടം നികത്തി കൊടുക്കുന്നവരുടെ തലതൊട്ടപ്പൻ ആരാണെന്ന് ചോദിച്ചാൽ കേരളത്തിലുള്ള മുഴുവൻ പേരും ഈ ഒരു പേര് മാത്രമേ പറയുള്ളൂ. ഇയാൾ പാർട്ടി മീറ്റിംഗിൽ പറഞ്ഞ ഒരു പ്രധാന കാര്യം, എവിടെയെങ്കിലും പാടം നികത്താൻ ആലോചിച്ചാൽ ആദ്യം അവിടെ പറന്നിറങ്ങുന്നത് കൊക്കാണ്, കൊക്കിനും മുമ്പ് തലപൊക്കുന്നത് ബി ജെ പിക്കാരാണെന്ന്. ഇയാളുടെ ശിങ്കിടി മൺ മണ്ണിടുന്നിടത്ത് എവിടെയെങ്കിലും ബി ജെ പിക്കാർ വന്ന് ശല്യം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് അപ്പോൾ തന്നെ ഒരു ബി ജെ പി പ്രവർത്തകൻ തിരിച്ചു ചോദിച്ചു. ഉപദേശങ്ങളുടെ പരമ്പര വേറെയുമുണ്ട്. ഒന്നൊന്നായി പറഞ്ഞാൽ ഇവിടെ എങ്ങും തീരില്ല. എന്നാലും ചിലത് പറയാതെ വയ്യ. പൂഞ്ഞാറ്റിലെ ഒരു പഞ്ചായത്തിലെ രണ്ടോ മൂന്നോ വാർഡിൽ മാത്രമുള്ള ജനപക്ഷം പാർട്ടിയെ ആ പാർട്ടിയെ ഭരിച്ചുള്ള പരിചയം വെച്ചാണ് അഖിലേന്ത്യാ തലത്തിൽ ഭരണം നടത്തുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഉപദേശം നൽകാൻ ഇവന്മാർ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. താൻ ഒറ്റയ്ക്ക് മത്സരിച്ച് ജയിച്ചവനാണെന്നാണ് അപ്പൻ കൂടെ കൂടെ പറയുന്നത്. സുഡാപ്പിക്കാരുടെ തോളത്ത് ചവിട്ടി നിന്ന് ജയിച്ചതൊഴിച്ചാൽ എന്ത് വിജയമാണ് സ്വന്തമായി നേടിയിട്ടുള്ളത്? അപ്പന് മൺപാല്, ചിരട്ടപ്പാല് തുടങ്ങിയ ചില്ലറ ഇടപാടുകളൊക്കെ ഉള്ളുവെങ്കിൽ മകൻ അങ്ങനെയല്ല, മൊത്തക്കച്ചവടക്കാരനാണ്. മുനമ്പ സമരത്തിന്റെയും രാജീവ് ചന്ദ്രശേഖരന്റെയും പേര് പറഞ്ഞ് അക്കാലത്ത് പല സ്ഥലങ്ങളിൽ നിന്നും പിരിവ് നടത്തിയതായി പാർട്ടി നേതൃത്വത്തിന് ബി ജെ പിക്കാർ തന്നെ പരാതി നൽകിയിട്ടുണ്ട്. ഇതിനെപ്പറ്റി പഠിക്കുവാൻ രാജീവ് ചന്ദ്രശേഖർ ആരെയോ നിയോഗിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു കേൾക്കുന്നു. പണ്ട് സമുദായ അംഗങ്ങളുടെ വീട്ടിൽ കല്യാണത്തിനൊക്കെ ബിരിയാണി സദ്യ നടത്തിക്കൊണ്ടിരുന്ന ഹാജിയാരുടെ അവസ്ഥയാണ് രാജീവ് ചന്ദ്രശേഖരന്. മകനെ കൂടി തന്റെ കുഴ കുലത്തൊഴിൽ ഇറക്കാമെന്ന് കരുതി ഒരു നാൾ ഹാജിയാര് അവനെ കൂടെ കൂട്ടി. ഹാജിയാര് മുസ്ലിം വിവാഹങ്ങളിൽ മാത്രമേ പങ്കെടുത്തിട്ടുള്ളൂവെങ്കിലും മകൻ ജനകീയനാണ്. ക്രൈസ്തവ വിവാഹങ്ങളിലും പങ്കെടുക്കാറുണ്ട്. സമുദായത്തിലെ ചടങ്ങുകളിൽ ബിരിയാണിയോടൊപ്പം പപ്പടം ഉപയോഗിക്കാറില്ല. ക്രിസ്ത്യാനികൾ പപ്പടം ഉപയോഗിക്കും. മകന്റെ പരിഷ്കാരത്തിൽ മുസ്ലിം വിഭാഗങ്ങൾക്കും പപ്പടം ഉപയോഗിക്കണമെന്ന് ആവർത്തിച്ച് പറഞ്ഞെങ്കിലും ബാപ്പ അത് ആദ്യം അനുവദിച്ചില്ല. എന്നാലും തന്റെ ഭരണപരിഷ്കാരം എന്ന നിലയിൽ ബിരിയാണിക്ക് പപ്പടം കൊടുക്കാൻ മകൻ തീരുമാനിച്ചു. ആദ്യം രണ്ടെണ്ണം വീതം വിളമ്പാൻ പറഞ്ഞു. സംഗതി കുറഞ്ഞു വരുന്നുവെന്ന് കണ്ടപ്പോൾ അത് ഓരോന്നാക്കി. വീണ്ടും അപകടം മനസ്സിലാക്കിയ മകൻ പപ്പടം നടുവേ മുറിച്ചു വെക്കാൻ തുടങ്ങി. ഒടുവിൽ കഴിച്ചവർക്ക് പപ്പടമേ ഇല്ലായിരുന്നു. ഇത് കണ്ട് ബാപ്പ തലയിൽ കൈവച്ച് പറഞ്ഞു, ഈ രണ്ടെണ്ണം തുടങ്ങിയത് പിന്നെ ഓരോന്നായി, പിന്നെ അത് പകുതിയായി, ഒടുവിൽ ഹലാക്കിന്റെ അവലും കഞ്ഞിയുമായി. അപ്പനും മകനും ഈ നിലയ്ക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ അവർക്ക് വേണ്ടി വാദിച്ചു നടന്ന രാജീവ് ചന്ദ്രശേഖർ തലയിൽ കൈയും വെച്ച് ഇത് തന്നെ പറയേണ്ടി വരും.